അല്ലാഹു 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 അല്ലാഹു.
بسم الله الرحمن الرحيم.
ലോകത്തെ ഏറ്റവും വാല്യബിളും പ്രീഷ്യസുമായിട്ടുള്ള നാല് സമ്പത്തുണ്ട്. അത് നമ്മൾക്കറിയോ? നാല് സമ്പത്താണ് ഏറ്റവും പ്രീഷ്യസ് വൺ. വിലപിടിപ്പുള്ളത് നാലെണ്ണമാണ്. നമ്മുടെ കാറിനേക്കാളും വീടിനേക്കാളൊക്കെ ഉത്തമം ഈ നാലെണ്ണമാണ്. ആർക്കാണ് ഇത് നാലെണ്ണം ലഭിച്ചത്? അവൻ ഭാഗ്യവാനാണ്, അവനാണ് സന്തുഷ്ടൻ. ആരാണ് ആ നാല് കാര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഖൽബുൻ ഷാകിർ, ഒരു സന്തോഷമുണ്ടാകുമ്പോൾ, ഒരു ആനന്ദമുണ്ടാകുമ്പോൾ, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ സർവസ്തുതിയും നിനക്കാണ് എന്ന് പറയാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? കയ്യിലുള്ള കാലിലുള്ള ഒരു പാദസരം നഷ്ടപ്പെട്ടു പോയി. വീട്ടിലെത്തി തെരഞ്ഞു നോക്കുമ്പോഴാണ് പാദസരം കാണുന്നില്ല. സ്കൂളിൽ നിന്ന് വന്ന പെൺകുട്ടിയാണ്. ആ പെണ്ണ് അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, എന്നെ മാത്രം എന്തിനിത് നൽകി, എനിക്ക് മാത്രം എന്തിനിത് നൽകി എന്നാ പെൺകുട്ടി ചോദിച്ചു. പക്ഷേ 2 ദിവസം കഴിയുമ്പോഴാണ് പെൺകുട്ടിക്ക് പാദസരം തിരിച്ചു ലഭിക്കുന്നത്. പെൺകുട്ടി തിരിച്ച് അൽഹംദുലില്ലാ, സർവസ്തുതിയും നിനക്കാണ് റബ്ബേ എന്ന് പറഞ്ഞിട്ടില്ല. വഖൽബുൻ ശാകിർ, ശുക്ർ ചെയ്യുന്ന സന്തോഷങ്ങളുണ്ടാകുമ്പോ, ആഹ്ലാദങ്ങളുണ്ടാകുമ്പോ, സന്തുഷ്ടമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ഹൃദയം ഒരാൾക്കുണ്ടായാൽ അയാൾ ഭാഗ്യവാനാണ് എന്ന് റസൂലുള്ളാഹ്. നമ്മൾക്കങ്ങനെ ഉണ്ടോ? അതാണല്ലോ മുഅ്മിൻ. ഇൻ അസാബത്തുഹു ളറാഉ സബർ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മുഅ്മിനിനൊരു വിഷമം സംഭവിക്കുമ്പോ അയാൾ പടച്ചവനെ, നീ തന്നതാണല്ലോ ഞാൻ സ്വീകരിക്കുകയാണ്, എനിക്കതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കതുകൊണ്ട് വിഷമമില്ല എന്ന് പറയുന്നവനാ മുഅ്മിൻ. ഇന്ന സ്വാബത്തുഹു സർറാ, സന്തോഷം ലഭിക്കുമ്പോൾ, ആനന്ദം ലഭിക്കുമ്പോൾ, ആഹ്ലാദം ലഭിക്കുമ്പോൾ, സമ്മാനങ്ങളുടെ പെരുമഴ ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ, അല്ലാഹുവേ സർവസ്തുതിയും നിനക്കാണെന്ന് പറയാൻ പറ്റുന്നവനാണ് മുഅ്മിൻ. അല്ലാത്തവരൊക്കെ മുഅ്മിനല്ല. ഇന്ന സ്വാബത്തുഹു സർറാഉ ശക്കർ, സന്തോഷമുണ്ടാകുമ്പോ ആരാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്? അവനാണ് മുഅ്മിൻ. നേരത്തെ പറഞ്ഞു ഖൽബുൻ ശാകിർ, ശുക്ർ ചെയ്യുന്ന ഹൃദയം ഒന്ന്. രണ്ട്, വബദനുൻ സാബിർ, ക്ഷമിക്കാൻ കഴിയുന്ന ഹൃദയം. നേരത്തെ അയാൾ ചോദിച്ചതുപോലെ ഗോഡ് വൈ മീ എന്ന് ചോദിക്കാതെ അല്ലാഹുവേ എന്തിനെന്നെ മാത്രം സെലക്ട് ചെയ്തു, എനിക്ക് മാത്രം എന്റെ പ്രയാസം, എന്റെ മകൻ മാത്രം എന്റെ മരിച്ചുപോയി, എന്റെ ഭാര്യയ്ക്കെന്റെ സ്വഭാവ ശുദ്ധിയില്ലാത്തത്, എന്റെ കച്ചവടം എന്റെ ഫലഭൂയിഷ്ടമാവാത്തത്, എന്റെ വാഹനത്തിനെന്റെ ഇത്ര പ്രശ്നങ്ങള് എന്ന് ചിന്തിക്കാതെ അല്ലാഹുവേ ഇത് എല്ലാ ആളുകൾക്കും കൊടുക്കുന്നതാണല്ലോ എന്ന് ചിന്തിച്ച് വബദനുൻ സാബിർ, ക്ഷമിക്കുന്ന ഹൃദയം ആർക്കാണുള്ളത്? അവനും വിജയിയാണ്, അവൻ സന്തുഷ്ടനാണ്, അവൻ സമാധാനിയാണ്, അവന് സമാധാനം ലഭിക്കും, ടെൻഷൻ ഉണ്ടാവൂല. ടെൻഷൻ ജീവിതത്തിൽ ഇല്ലാതിരിക്കാനായി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഒന്ന് ഖൽബുൻ ശാകിർ, രണ്ട് ബദനുൻ സാബിർ, ക്ഷമിക്കുന്ന ഹൃദയം. ഇന്ന സാബത്തുഹു ലറാ സബർ, ക്ഷമിക്കുന്ന ആളാണ്. മൂന്ന് അതേപോലെ തന്നെ വലിസാനുൻ ദാകിർ, എപ്പോഴും ദിക്ർ ചെല്ലുന്ന ഒരു നാവ് ഒരാൾക്ക് ലഭിച്ചാൽ എന്തോ ഒരു ഭാഗ്യവാനാണവൻ. പാട്ട് പാടുന്ന നാവല്ല, സിനിമ പാട്ട് പാടി സിനിമയുടെ ഡയലോഗ് അടിച്ച് വെറുതെ അനാവശ്യ സംസാരങ്ങൾ പറഞ്ഞ് തെറി പറഞ്ഞ് നടക്കുന്ന നാവല്ല. ലിസാനുൻ ദാകിർ, ദിക്ർ ചെല്ലുന്ന നാവ് ആർക്കാണുള്ളത്? അവനും വലിയ ഭാഗ്യവാനാണ്. മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ലോകം കണ്ട വലിയ പ്രശസ്തനാണ്, പണ്ഡിതനാണ്, മദ്ഹബിന്റെ ഇമാമാണ്. ആർക്കാണ് പരിചയമില്ലാത്തത്? അദ്ദേഹം ഒരു വഴിയിലൂടെ യാത്ര ചെയ്ത് രാത്രിയൊന്ന് പള്ളിയിൽ താമസിക്കണമെന്ന് തോന്നിയപ്പോൾ പള്ളിയുടെ അകത്ത് കയറി ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോഴാണ് ഒരു വാച്ച്മാൻ വന്നുകൊണ്ട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്, എന്താണിവിടെ, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ കിടക്കുന്നത്? ഞാനൊരു വഴിപോക്കനാണ്, ഞാൻ പള്ളിയിലൊന്ന് ഉറങ്ങാൻ, വഴിപോക്കരായ ആളുകൾക്ക് പള്ളിയല്ലേ താമസിക്കാനുള്ളത്, അതുകൊണ്ട് ഞാനൊന്ന് പള്ളിയിൽ ഉറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോഴാ ആ ഹാരിസ്, ആ കാവൽക്കാരൻ പറഞ്ഞത് പറ്റൂല, പള്ളിയുടെ അകത്തുറങ്ങാനുള്ള പെർമിഷൻ ഇല്ല, അതുകൊണ്ട് പുറത്തു പോവണം. പുറത്തുപോയി. എന്നാൽ ഞാൻ പള്ളിയുടെ പുറത്തൊന്ന് ഉറങ്ങിക്കോട്ടെ, പള്ളിയുടെ വരാന്തയിൽ ഹൗലിന്റെ തിണ്ണയിൽ ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ. പറ്റൂല, പറ്റൂല. വീണ്ടും വന്നു കാവൽക്കാരൻ, ക്രൂരനായ മനസ്സുള്ള, ഹൃദയത്തിൽ കരുണയില്ലാതെ, ഹൃദയത്തിൽ കാരുണ്യമില്ലാതെ, ഹൃദയത്തിൽ കണ്ണിൽ ചോരയില്ലാത്ത കാവൽക്കാരൻ, ആ പണ്ഡിതനാണെന്ന് തിരിച്ചറിയാതെ ലോകം കണ്ട ഏറ്റവും വലിയ മഹാനായ പണ്ഡിതൻ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കൈകളെയും വലിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.
റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. പണ്ഡിതനാണ്, നോക്കണം നമ്മൾ. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു വാക്ക് പറയാം, ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ എന്ന്. അഹമ്മദ് ബിൻ ഹംബൽ പണ്ഡിതന്മാരെ ആളുകൾക്ക് പേരറിയാം. പക്ഷേ ഇന്നത്തെ പോലെ ഫോട്ടോകൾ കൈമാറുന്ന കാലമല്ലയത്, വീഡിയോകളുള്ള കാലമല്ലയത്, ഫോട്ടോകൾ പത്രങ്ങളിലൂടെ മാഗസിനിലൂടെ ചർച്ചയാവുന്ന കാലമല്ലയത്. അവരുടെ കിതാബുകൾ അറിയാം, അവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മുഖം തിരിച്ചറിയൂല. അങ്ങനെയുള്ള മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ റോഡിലേക്ക് വലിച്ചിടുകയാണ്. യാ അല്ലാഹ്. ഇത് കണ്ടപ്പോ തൊട്ടപ്പുറത്തൊരു കുക്കിംഗ് ചെയ്യുന്ന ഒരു കുക്കുണ്ടൊരു പാചകക്കാരനുണ്ട്. അദ്ദേഹത്തിന് ഒരു കരുണയുള്ള ഹൃദയമാണ്, മനസ്സിൽ ഹൃദയത്തിൽ ചെറിയ ഒരു കാരുണ്യമുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഓടിച്ചെന്നു വിളിച്ചു, നിങ്ങളുടെ പ്രശ്നമെന്താ? അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, ഞാൻ ഒരു വഴിപ്പോക്കനാണ്, എനിക്ക് കിടന്നുറങ്ങാൻ പള്ളിയിൽ അനുവദിച്ചില്ല, ഈ വാച്ച്മാൻ വലിച്ചു കൊണ്ടുവന്നതാണ്. ഏയ് കുഴപ്പമില്ല, എന്റെ സ്ഥലത്ത് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഉറങ്ങുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥലം കാണിച്ചു കൊടുത്ത് ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോഴാണ് വലിസാനുൻ ദാകിർ, എപ്പോഴും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നാവായിരുന്നു ആ കുക്ക് ചെയ്യുന്ന ആളുടേത്, ആ പാചകക്കാരന്റേത്. എപ്പോഴും ദിക്ർ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നാവായിരുന്നു. അദ്ദേഹം മാവിങ്ങനെ കുഴക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാവ് കുഴക്കുന്നുണ്ട്, എന്തോ പാചകം ചെയ്യാൻ പോവുകയാണ്, മാവ് കുഴക്കുന്നുണ്ട്. അതിന്റെ ഇടയിലും അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. പിറ്റേ ദിവസം സുബഹയായപ്പോൾ അഹ്മദ് ഇബ്നു ഹംബൽ ചോദിച്ചു, അല്ല, നിങ്ങൾ രാത്രി മുതൽ രാവിലെ വരെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ. പറഞ്ഞു, ഞാനതൊരു ശീലമാണ്, ലിസാനുൻ ദാകിർ, അത് ശീലിച്ചതാണ്. ചെറുപ്പകാലത്തെ ഈ ഒരു ശീലം കൊണ്ടുവന്നാൽ പിന്നെ അത് മാറൂല എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ ശീലിച്ചു വന്നതാണ്, ഞാൻ എല്ലാ സമയത്തും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. അല്ല, അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം നിങ്ങൾക്കുണ്ടായോ? എന്തെങ്കിലും നേട്ടം, എനി ബെനഫിറ്റ്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും അള്ളാഹു എന്റെ ദുആഇന് ഇജാബത്ത് നൽകിയിട്ടുണ്ട്. മാ ദഅഉതു ദഅവതൻ ഇല്ലാ അഅ്താനീഹാ, ഞാനൊരു ദുആ ചെയ്താൽ, ഞാനൊന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു എന്റെ ദുആ ഇന്ന് വരെ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇല്ലാ ദഅവതൻ വാഹിദ. നോക്കണം, ആർക്കാണ് അള്ളാഹു ഉത്തരം നൽകുന്നത്? ചുണ്ടിൽ 24 മണിക്കൂർ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവര് പാചകക്കാരനാണ്. എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുമെന്നാണ് ഇയാള് പറയുന്നത്. നമ്മൾക്കും പറ്റും അതൊക്കെ. എന്താ ചെയ്യേണ്ടത്? വെറുതെ സിനിമ പാട്ട് പാടി നടക്കല്ല, വെറുതെ ചാറ്റ് ചെയ്ത് ചീറ്റ് ചെയ്ത് നടക്കല്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചൊല്ലിക്കൂടെ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹുവേ പുറത്തു തരണേ അല്ലാ. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ പണ്ഡിതനല്ലാതെ ഒരു നാടനായ ഒരു പാചകക്കാരനാണ് അല്ലാഹു ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നത്. അദ്ദേഹം പറഞ്ഞു, എന്റെ എല്ലാ ദുആഇനും അല്ലാഹു ഉത്തരം നൽകിയിട്ടുണ്ട്, ഒരൊറ്റ ഒരു ദുആ ഒഴികെ. എന്താണ് ആ ദുആ? പാചകക്കാരൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ദുആ ചെയ്യുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ അഹ്മദ് ഇബ്നു ഹംബൽ എന്ന പണ്ഡിതനെ എനിക്ക് നീ കണ്ണുകൊണ്ട് കാണാൻ ഭാഗ്യം നൽകണേ എന്ന് ഞാൻ ദുആ ചെയ്തിട്ട് ഇതുവരെ അള്ളാഹു എനിക്ക് ഉത്തരം നൽകിയിട്ടില്ല. നോക്കണം നമ്മൾ, നോക്കണം നമ്മൾ, ആലോചിക്കേണ്ട ചെറുപ്പക്കാരാ, ആലോചിക്കേണ്ട സഹോദരാ. എന്റെ ദുആ ഇന്ന് വരെ ഉത്തരം നൽകി ഒരൊറ്റ ഒരു ചോദ്യമൊഴികെ അഹ്മദ് ഇബ്നു ഹംബൽ എന്ന് പറയുന്ന പണ്ഡിതനെ കണ്ണുകൊണ്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ദുആ ചെയ്യുന്നു റബ്ബിനോട്, അള്ളാഹു ഇതുവരെ എനിക്ക് പൂർത്തീകരിച്ചു തന്നിട്ടില്ല. അപ്പോഴാണ് അഹ്മദ് ഇബ്നു ഹംബൽ പറയുന്നത്, നിങ്ങളുടെ ദുആ ഇന്ന് അള്ളാഹു ഉത്തരം നൽകിയിട്ടുണ്ട്. ആ കാവൽക്കാരൻ പള്ളിയിൽ നിന്നെന്നെ കൊണ്ടുവന്നത് നിങ്ങൾക്കൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ കിടന്നുറങ്ങേണ്ട ഞാൻ, ആ പള്ളിയിൽ കിടന്നുറങ്ങേണ്ട ഞാൻ, അവിടെ എന്നെ ഉറങ്ങാൻ അനുവദിക്കാതെ ആ ഒരു കാവൽക്കാരൻ കൈപ്പിടിച്ച് റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുവന്നത് അള്ളാഹു നിങ്ങളുടെ ദുആ ഇന്നുത്തരം നൽകാനാണ്. ഞാനാണ് അഹ്മദ് ഇബ്നു ഹംബൽ. ഇതൊക്കെയാണ് ഇതിന്റെ നേട്ടങ്ങൾ. അതുകൊണ്ട് മുഅ്മിനെ, ചുണ്ടുകൾ വെറുതെ
على محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم. صلى الله.